നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികൾ രാജ്യത്തിന്റെ മുതൽക്കൂട്ടാണെന്നും അവരെ ഒഴിവാക്കാനാവില്ലെന്നും UAE അടിസ്ഥാന വികസന മന്ത്രി അബ്ദുള്ള ബിൻ മുഹമ്മദ് ബെൽഹമേദ് അൽ നുവൈമി പറയുന്നതിലൂടെ തന്നെ മനസ്സിലാകും UAE എന്ന രാജ്യം എത്ര കരുതലോടെയാണ് പ്രവാസികളെ കാണുന്നത് എന്നത്. TV ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുവൈറ്റിൽ പ്രവാസികളുടെ എണ്ണം കുറയ്ക്കാൻ പോകുന്നുവെന്ന വാർത്തയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള മറുപടി. അങ്ങനെ പ്രഗത്ഭരായ പ്രവാസി തൊഴിലാളികളുള്ള നാടാണ് UAE. അവരെ രാജ്യത്തിന് അത്യന്താപേക്ഷിതം ആണ്. COVID-19 അധികകാലം ഇവിടെ ഉണ്ടാവില്ല. എന്നിരുന്നാൽ തന്നെയും ലോകം ഇതിൽ നിന്ന് രക്ഷ നേടുക തന്നെ ചെയ്യും. അങ്ങനെ പ്രഗത്ഭരായ തൊഴിലാളികളെ ഇപ്പോൾ നമ്മൾ ഒഴിവാക്കിയാൽ കോവിഡിന് ശേഷമുള്ള കാലത്ത് ഖേദിക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രവാസികളാണെങ്കിലും UAE പൗരന്മാരാണെങ്കിലും അവരെ ഈ സമയത്ത് കൈവിട്ടാൽ പിന്നീട് നഷ്ടമുണ്ടാകും. അവരെ സംരക്ഷിക്കും. എന്നാൽ ദീർഘകാല അവധി ആവശ്യമുള്ള പ്രവാസികൾക്ക് അതിനുള്ള അവസരം നൽകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. UAE സാമ്പത്തിക മാന്ദ്യം താൽക്കാലികമാണ്. ഇതിൽ നിന്നെല്ലാം രാജ്യം അനായാസം കരകയറുമെന്ന ആത്മവിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി. അതിനുള്ള സാമ്പത്തിക അടിത്തറ UAEക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറാറ്റൈസേഷൻ മന്ത്രാലയം കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ വർഷം വരെ UAEയിലെ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം 50 ലക്ഷമാണ്. കുവൈറ്റിൽ പ്രവാസികളുടെ എണ്ണം 70% നിന്ന് 30% കുറയ്ക്കാൻ ആലോചിക്കുന്ന സർക്കാർ വക്താവ് സൂചിപ്പിച്ചിരുന്നു. ഇങ്ങനെ പ്രവാസികളുടെ വയറ്റത്തടിച്ചുള്ള തീരുമാനം കുവൈറ്റ് എടുക്കുമ്പോൾ പ്രവാസികളെ സ്വീകരിക്കാനുള്ള നടപടികളുമായി UAE മുന്നേറുകയാണ്. ഇതിനോടകം തന്നെ 2 ലക്ഷത്തിന്റെ ഒഴിവുകളാണ് പ്രവാസികൾക്കായി മാറ്റിവെച്ചിരിക്കുന്നതെന്ന വാർത്തയും വന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.